വൈകിയാണെങ്കിലും നീതി ലഭിച്ചു എന്നുള്ള ഒരു വിചാരവും വികാരവുമാണ് ഞങ്ങൾക്കുള്ളത്. ഇതിനുവേണ്ടി ആത്മാർത്ഥമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞ വാക്ക് പാലിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കാര്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടവരുമായുള്ള സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഈ വിഷയത്തിൽ എടുത്ത നിലപാടിനെ ഞങ്ങൾ അങ്ങേയറ്റം ശ്ലാഘിക്കുന്നു, അതിനെ ആദരവോടെ നോക്കിക്കാണുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും അതുപോലെ തന്നെ ഇപ്പോൾ ഈ സിസ്റ്റേഴ്സിൻ്റെ മേലെ അന്യായമായി ചാർത്തപ്പെട്ടിട്ടുള്ള വകുപ്പുകൾ പിൻവലിച്ച് അവരെ സ്വതന്ത്രരാക്കാനുമുള്ള കേസ് പിൻവലിക്കാനുമുള്ള നടപടിക്രമങ്ങൾ കൂടി സർക്കാർ ശ്രദ്ധാപൂർവം നിറവേറ്റണം എന്നുള്ള ആവശ്യമാണ്.
പിതാവ്, ഇതിൻ്റെ അകത്ത് നീതി കിട്ടിയെന്ന് പറയുമ്പോഴും ഇതിനകത്തൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു വാസ്തവമല്ലേ? അതിപ്പോൾ കേന്ദ്ര സർക്കാരിന് നന്ദി പറയുമ്പോൾ പോലും അതേ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി തന്നെയാണ് ആ സംസ്ഥാനം ഭരിക്കുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയ വശം അതിനില്ലേ?
ഇതിൻ്റെ രാഷ്ട്രീയ മാനങ്ങളെക്കുറിച്ച് സഭ ഗൗരവമായി എടുക്കുന്നില്ല. തീർച്ചയായും ഇതിനകത്ത് രാഷ്ട്രീയം കാണുന്ന രാഷ്ട്രീയ കക്ഷികളുണ്ട്. സഭയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ മോചനവും ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ പോരുന്ന അന്തരീക്ഷവും രൂപപ്പെടുക എന്നുള്ളതാണ്. ആ ആവശ്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ തെരുവിലിറങ്ങിയത്. അല്ലാതെ ഞങ്ങൾക്ക് ഇതിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഇല്ലായിരുന്നു എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്.
ഈ രാഷ്ട്രീയമില്ല എന്ന് പറയുമ്പോഴും ഇന്ന് ഏറ്റവും ഒടുവിൽ ഇറങ്ങിയ ഒരു പോസ്റ്ററുണ്ട്. B J P Chhattisgarh committee, സംസ്ഥാന കമ്മിറ്റി ഇറക്കിയതാണ്. അത് സിസ്റ്റർമാരെ ഈ ആദിവാസി പെൺകുട്ടിയെ കയറുകൊണ്ട് ബന്ധിച്ചതും മറുവശത്ത് പ്രതിപക്ഷ നേതാക്കളെല്ലാം ഇരിക്കുന്ന അത്തരത്തിൽ മോശമായി ചിത്രീകരിക്കുന്ന അല്ലെങ്കിൽ കളിയാക്കുന്ന ഒരു പോസ്റ്ററാണ്. ഇതെല്ലാം ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? അല്ലെങ്കിൽ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു പോസ്റ്റർ ഉണ്ട്. എന്താണ് ഇതിലൊക്കെ സഭയുടെ നിലപാട്?
ഏതെങ്കിലും വ്യക്തികളെ ഏതെങ്കിലും സാഹചര്യത്തിൽ എന്തെല്ലാം പോസ്റ്ററുകൾ ആരെയെല്ലാം കുറിച്ച് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്, അത് അവരുടെ ഔദ്യോഗിക പോസ്റ്ററാണോ?
അല്ല, ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി. അതെ.
നമുക്കതേക്കുറിച്ച് അറിഞ്ഞുകൂടാ. അറിയാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ ആധികാരികമായി സംസാരിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
സഭയുടെ നിലപാട് ഛത്തീസ്ഗഡിലെ ബി ജെ പിക്കെതിരെയും കേന്ദ്ര തലത്തിലുള്ള ബി ജെ പിക്ക് അനുകൂലവുമായിട്ടാണ്.
അപ്രകാരം ആർക്കെങ്കിലും എതിരും അനുകൂലവും എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇവിടെ ഞങ്ങൾക്ക് അനുകൂലമായി കാണുന്നത് ഈ സിസ്റ്റേഴ്സിന് ജാമ്യം ലഭിച്ചു എന്നുള്ളത് അനുകൂലമായ കാര്യമായി ഞങ്ങൾ കരുതുന്നു.
പിതാവ്, ഇത് ഒരു ഒറ്റപ്പെട്ട
സംഭവമല്ലല്ലോ ഇത്. ഇതുപോലെ പല സ്ഥലങ്ങളിലും ഈ ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരെ, പള്ളികൾക്കെതിരെ ആക്രമണം നടക്കുന്നുണ്ട്. അതിലൊരു രാഷ്ട്രീയമുണ്ട്. ബി ജെ പി വന്നതിന് ശേഷമാണ് അത് കൂടുതൽ വർദ്ധിച്ചത്. എന്തുകൊണ്ടാണ് ഈ സഭ ഈ ബി ജെ പിയെ പറയാൻ മടിക്കുന്നത്? എന്താണ് ശരിക്കും? അത് അവർക്കൊരു പ്രചോദനമല്ലേ വീണ്ടും ചെയ്യാൻ?
ബി ജെ ബി ജെ പിയെ പറയാൻ ഞങ്ങളാരും മടിക്കുന്നില്ല എന്നുള്ളത് ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങളും സംസാരങ്ങളും റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്കറിയാമല്ലോ. ഞങ്ങളാരും അതിനെക്കുറിച്ച് മടിക്കുന്നില്ല. ഒരു തൂമ്പായെ തൂമ്പായെന്ന് തന്നെ ഞങ്ങൾ എക്കാലവും വിളിക്കും, തെറ്റിനെ തെറ്റെന്ന് തന്നെ വിളിക്കും. പക്ഷേ ഏതെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഒരു പാർട്ടിയെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ നിലപാടല്ല. അത് ആ നിലപാടുള്ളവരത് ചെയ്യുന്നു, ഞങ്ങൾക്ക് ആ ഒരു നിലപാടില്ല.
ഈ